Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ജാൻമണി പാട്ടൊക്കെ കേട്ടാണ് ഉണരുന്നത്. അപ്പോൾ അവിടെ jasmine നിൽക്കുന്നുണ്ട്. jasmine അടുത്തേക്ക് വിളിച്ചിട്ട് ഹഗ് ചെയ്യുന്നുണ്ട്. ആ ഒരു രംഗം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഒരു സ്ത്രീ എത്രത്തോളം ഒരു നല്ല ക്വാളിറ്റി ഉള്ള ഒരാളാണ് എന്ന്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം ബിഗ് ബോസിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടായി. ജാൻമണി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും കരയുകയൊക്കെ ചെയ്തിരുന്നു. ജാസ്മിനും അതുപോലെ തന്നെയാണ് ദേഷ്യപ്പെടുകയും കരയുകയൊക്കെ ചെയ്തിരുന്നു. അതിനൊക്കെ ഉണ്ടായ വിഷയം എന്താണ്? ഗബ്രി ഉണ്ടാക്കി വെച്ച ഐസ്ക്രീം പ്രശ്നം. ജാസ്മിനും അറിയാം, അവിടെയുള്ള എല്ലാവർക്കും അറിയാം ഗബ്രി പറഞ്ഞ ടോൺ ഒട്ടും ശരിയല്ല എന്ന്. ആരും ഗബ്രി ആ പറഞ്ഞതിനെ കുറ്റം പറയുന്നില്ല. ഗബ്രിക്ക് പറയാം, ഗബ്രിക്ക് കിട്ടിയ ഒരു സാധനമാണ്, അത് ഗബ്രിയോട് ചോദിച്ചിട്ട് എടുക്കാമായിരുന്നു എന്ന് പറയുന്നതിൽ തെറ്റൊന്നും ആരും പറയുന്നില്ല അവിടെ. പക്ഷെ പറഞ്ഞ ടോണും പറഞ്ഞ സമയവും, അവരത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒരു തരം ധാർഷ്ട്യത്തോടെ ഗബ്രി അത് പറയുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു ഇൻസൾട്ട് എന്ന് പറയുന്നത് അത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും എത്രത്തോളം തീവ്രമായ വേദനയാണ് എന്ന്. അപ്സര ഉൾപ്പെടെ ഇന്നലെ മാനസികമായി തകർന്നു പോയതിൻ്റെ കാരണവും അത് തന്നെയാണ്. ഭക്ഷണത്തിൻ്റെ പേരിൽ അവഹേളിക്കപ്പെടുക, അതും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രവൃത്തിയെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. അവിടെയാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞത് അയാൾക്ക് വകതിരിവ് വട്ടപൂജ്യമാണെന്ന്. അയാളുടെ ഭാഗത്ത് ന്യായമുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, പക്ഷെ അത് പറയേണ്ട രീതി അങ്ങനെയല്ല, സമയം അതല്ല. അപ്പോൾ ഇന്നലെ വളരെയധികം അപമാനിതയായിട്ടും ജാൻമണി ഇന്ന് രാവിലെ എണീറ്റ ഉടനെ തന്നെ ജാസ്മിനെയാണ് വിളിച്ച് ഹഗ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഓൾറെഡി അവിടെ നടന്ന വഴക്കുകളുടെ പേരിൽ അവരും വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിരുന്നു എന്ന് വ്യക്തമാണ് അവരുടെ മുഖഭാവത്തിൽ നിന്ന്. ജാൻമണി നല്ലൊരു ഗെയിമറാണ്, ഒരു സംശയവും അതിനകത്ത് വേണ്ട. സ്ട്രാറ്റജി പരമായിട്ട് ഗെയിം കളിക്കാനുള്ള എല്ലാ കഴിവും അവർക്കുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ നല്ല വ്യക്തിത്വമുള്ളൊരു സ്ത്രീയാണ്, ഒരു മറ്റുള്ളവരോട് അനുകമ്പയുള്ള ഒരു ക്യാരക്ടറാണ് അവരുടേത്. അത് അവർ ഓരോ ദിവസവും തെളിയിക്കുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.